Hi, welcome back to my channel. ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് രണ്ട് വിഷയങ്ങളാണ് കൊണ്ടുവന്നേക്കുന്നത്. ഏകദേശം സിമിലാരിറ്റി ഉള്ള രണ്ട് വിഷയങ്ങൾ. അത് കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, ഞാൻ പറയുന്നതിനോട് യോജിക്കാനോ അല്ലെങ്കിൽ വിയോജിക്കാനോ എന്ത് തോന്നിയാലും കമന്റ്സിലൊന്ന് അത് വ്യക്തമാക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ പറയുന്ന കാര്യം അത് ശരിയാവണമെന്നില്ലല്ലോ. പക്ഷെ എനിക്ക് തോന്നിയേക്കുന്ന കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൂടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടാവും. എന്നാലും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇതൊന്ന് വെച്ച് തരാം.
ആ.
ഞാൻ ഇതിനെ സംബന്ധിച്ച് വന്നേക്കുന്ന കാര്യമൊന്ന് വായിച്ചുതരാം. പതിനേഴുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവ് അറസ്റ്റിൽ. സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് പ്രണയബന്ധത്തിലായ ശേഷം വിവാഹ വാഗ്ദാനം ചെയ്ത യുവാവ് പതിനേഴുകാരിയെ ബലാത്സംഗത്തിന് വിധേയയാക്കി. തുടർന്ന് പെൺകുട്ടി ഗർഭിണിയായി. ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഇടുക്കി പീരുമേട് തോട്ടപ്പുഴ മുടിയക്കുളങ്ങര വീട്ടിൽ അഭിറാം പത്തൊമ്പതാണ് പെരുന്നാട് പോലീസിന്റെ പിടിയിലായത്. പെരുന്നാട് സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിനിയുമായ പതിനേഴുകാരി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് യുവാവിനെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് മുഖേന പരിചയപ്പെടുന്നത്. തുടർന്ന് പരസ്പരം ഫോണിൽ ബന്ധപ്പെടുകയും സന്ദേശങ്ങൾ അയക്കുകയും പലപ്പോഴും നേരിൽ കാണുകയും ചെയ്തു. റാന്നിയിലെ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആദ്യം ഇഷ്ടമാണെന്നും ഒരുമിച്ച് ജീവിക്കാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയും എവിടെയെങ്കിലും കറങ്ങാൻ പോകാമെന്ന് നിർബന്ധിപ്പിച്ച് ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുമായിരുന്നു. അഭിറാമിന്റെ നാടായ പീരുമേട്ടിലെത്തി പരുന്തുംപാറ, പാഞ്ചാലിമേട് തുടങ്ങിയ പ്രദേശങ്ങളിൽ കറങ്ങി നടന്ന് കാണിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഇയാളുടെ പുതിയ വീടിന്റെ പണി നടക്കുന്നയിടത്ത് എത്തിച്ചു. അവിടെ അപ്പോൾ ആരുമില്ലായിരുന്നു. തുടർന്ന് ഹാളിനോട് ചേർന്നുള്ള മുറിയിൽ വെച്ച് ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. വിവരം മറ്റാരോടും പറയരുതെന്നും വിവാഹം ചെയ്തോളാമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്ന് കുട്ടിക്ക് മാസമുറ ആവാത്തതിനാൽ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് വാങ്ങി തനിയെ പരിശോധിച്ചതിൽ പോസിറ്റീവ് റിസൾട്ട് കണ്ട് ഭയന്ന വിവരം അഭിറാമിനെ അറിയിച്ചു. പിന്നീട് അമ്മയുമൊത്ത് പത്തനംതിട്ടയിലെ സ്വകാര്യ ക്ലിനിക്കിലെത്തി പ്രായം പത്തൊമ്പത് വയസ്സാണ് എന്ന് തിരുത്തി പറഞ്ഞ് പരിശോധിച്ചതിലും റിസൾട്ട് പോസിറ്റീവായി കണ്ടതിൽ പതിനേഴിന് പെരുന്നാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെത്തി സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി. കുട്ടി ഗർഭിണിയാണെന്നുള്ള വിവരം സ്ഥിരീകരിക്കുകയും ഇവിടെ എന്ന വിവരം പെരുന്നാട് സ്റ്റേഷനിൽ അറിയിക്കുകയുമായിരുന്നു. പ്രതിയെ റാന്നിയിൽ നിന്നും ഉടനടി പിടികൂടി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. ഇതുപോലെ തന്നെ വേറൊരു സംഭവം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൂടെ അറിയാൻ വേണ്ടി സാധിച്ചൊരു കാര്യമാണ്. ഇരുപത്തൊന്ന് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ചേമ്പിലയിൽ പൊതിഞ്ഞിട്ട് തൊട്ടടുത്ത പറമ്പിൽ അതിനെ ചാടിയത്. കുട്ടി മരണപ്പെട്ടു. അപ്പം ആ ടൈമിൽ പെൺകുട്ടി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രസവശേഷം പൊക്കിൾക്കൊടിയൊക്കെ മുറിച്ച് മാറ്റിയതിനു ശേഷം ബോധം കെട്ട് വീണ് പോയി എന്നുള്ളതാണ്. നിലത്ത് വീണിട്ട് കുട്ടി മരണപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷമാണ് കുട്ടിയെ ചേമ്പിലയിൽ പൊതിഞ്ഞിട്ട് ചാടിയിട്ടുള്ളതെന്നൊക്കെ. കുട്ടിയെ കൊന്നിട്ടില്ല, സ്വമേധയെ ഞാൻ കൊലപാതകം ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ രണ്ടും ഏകദേശം സമാനമായിട്ടുള്ള സംഭവമാണ്. ഇതൊന്ന് ഗർഭിണിയാക്കി ഇവളെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയതെന്നുള്ളത്.
പിന്നീട് വിവാഹ വാഗ്ദാനമൊക്കെ നൽകി ആരോടും പറയുന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടി അതുപോലെ ചെയ്തു, മറച്ചു വെച്ചു. ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എത്രയൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അത് പുറത്ത് വരിക തന്നെ ചെയ്യും. കാരണം ഇതൊന്നും അങ്ങനെ പൊത്തി വെക്കാൻ പറ്റിയ കാര്യമൊന്നുമല്ലല്ലോ. എത്ര പൊത്തി വെച്ചാൽ ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വരും. അപ്പം അതുപോലെ തന്നെ ഈ പെൺകുട്ടി, ഈ അഞ്ജു എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ പ്രഗ്നൻ്റായി പ്രസവിച്ചു. എന്നിട്ടും അമ്മക്കോ സഹോദരിക്കോ ഒന്നും അറിയുന്നില്ല ഈ പെൺകുട്ടി ഗർഭിണിയാണെന്നുള്ള കാര്യം. അതുപോലെ ഈ കാര്യമൊക്കെ പുറത്ത് വന്ന ടൈമിൽ ഒരുപാട് പേര് ഈ പെൺകുട്ടി അങ്ങ് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുക, അവൾക്ക് തെറ്റ് പറ്റിപ്പോയത്. പക്ഷെ തെറ്റ് പറ്റിയതെന്നല്ല ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഉണ്ടായിരുന്ന ബന്ധമാണ് ഈ പയ്യനുമായിട്ട്. അപ്പൊ ആ പയ്യനെയും കൂട്ടി ഒരുപാട് തവണ ലോഡ്ജിലൊക്കെ പോയിട്ട് മുറിയൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. ആ ടൈമിലൊന്നും ഇത് പിടിക്കപ്പെട്ടിട്ടില്ല. ഈ അഞ്ജുവിനൊക്കെ അനുകൂലമായിട്ട് വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അബദ്ധമെന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയൊരു തെറ്റിനെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിൽക്കരുത്. എന്തെങ്കിലും ഒരിക്കൽ ചെയ്തു പോയി കഴിഞ്ഞാൽ ആ ഒരു തെറ്റ് സംഭവിച്ചാൽ അതിന് അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ സ്ഥിരമായിട്ട് ഇതുപോലെ തെറ്റ് ചെയ്തിട്ട് സംഭവിച്ചേക്കുന്ന കാര്യത്തിൽ നമ്മൾ അബദ്ധവശാൽ എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പല ഹോട്ടലുകളിലും പോയിട്ട് മുറിയും കാര്യങ്ങളൊക്കെ എടുക്കുക, ഒരുമിച്ച് താമസിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ സ്വന്തം ഇഷ്ടത്തോടു കൂടി രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തോടു കൂടിയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സുരക്ഷാ മാർഗങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗർഭിണിയാകുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്ത പ്രായമാണ് ഇരുപത് വയസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സമ്മതിച്ചു തരാൻ വേണ്ടിയിട്ടൊന്നാവില്ല. ഇപ്പോഴുള്ള കുട്ടികൾക്ക് പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും തന്നെ എല്ലാം അറിയുന്ന പ്രായമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള പെൺകുട്ടികളെ ആൺകുട്ടികളായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്ന് തിരുത്താൻ വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുകയുമില്ല. അങ്ങനെയാണ് അവിടെയൊക്കെ നടപ്പും നോട്ടവും ഭാവവും ഒക്കെ അങ്ങനെയാണ്. മുതിർന്ന ആളുകളോട് ശരിക്കും പറഞ്ഞാൽ ഒരു പുച്ഛഭാവം തന്നെയാണ്. ഇതുപോലെ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന പെൺകുട്ടികളാണ് ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇരുപതുകാരി ഇപ്പോൾ കുട്ടിയെ കൊന്ന ഈ ഒരു കേസുണ്ടല്ലോ, ആ ഒരു കേസിൽ വേണമെങ്കിൽ ഇതിന് മുന്നേ തന്നെ ഇവർ അറിഞ്ഞ ടൈമിൽ അബോർഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. പിന്നീട് അതിന് സാധിക്കാതെ വന്ന അവസരത്തിലായിരിക്കാം പ്രസവിക്കേണ്ടി വന്നിട്ടുണ്ടാവാൻ. മാത്രമല്ല എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, അമ്മയും സഹോദരിയും ഒക്കെ ഉണ്ട് വീട്ടിൽ. ഈ ഇരുപതുകാരിയായിട്ടുള്ള പെൺകുട്ടി ആദ്യമായിട്ട് പ്രസവിക്കുന്നതാ. അപ്പൊ ശാരീരിക ഘടനയിലൊക്കെ മാറ്റം വരും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഒരു പ്രസവ ടൈം ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും അല്ലേ? ചില ആളുകൾ കിടന്നിടത്ത് എണീക്കാൻ പോലും പറ്റില്ല പ്രഗ്നൻസി ടൈമേ. അപ്പൊ ഇങ്ങനെയുള്ള അസ്വസ്ഥതയും കാര്യങ്ങളും ഇവർക്കില്ലേ? എന്നിട്ട് മനസ്സിലായില്ലേ? പ്രസവിച്ചിട്ട് പോലും മനസ്സിലായില്ലേ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊരുത്തക്കേട് പോലെ തോന്നുന്നുണ്ട്. ഇനി ഏതൊരാളായിക്കഴിഞ്ഞാലും തന്നെ പ്രണയിക്കുന്നതിൽ തെറ്റില്ല, പ്രണയിച്ചോ പ്രശ്നമില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നമുക്ക് പ്രണയിക്കാം അല്ലെ? പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കൊടുത്തിട്ട് വേണ്ടല്ലോ പ്രണയിക്കാൻ വേണ്ടിയിട്ട്. പെൺകുട്ടികളുടെ ശരീരം ആഗ്രഹിച്ചു വരുന്ന ആണാണെന്നുണ്ടെങ്കിൽ പ്രണയിക്കുന്ന ടൈമിൽ തന്നെ ഇവർ ആദ്യം ആവശ്യപ്പെടുക അത് തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പെൺകുട്ടികൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയേക്കണം. കല്യാണ ശേഷം മാത്രമേ ഇതൊക്കെ പാടുള്ളൂ എന്നുള്ളത് തറപ്പിച്ചങ്ങ് പറഞ്ഞേക്കണം. അതിനവന് സമ്മതമല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്നങ്ങ് ഒഴിഞ്ഞു മാറി വന്നേക്കണം. പഠിക്കാൻ പറ്റുന്ന ടൈമിൽ നമ്മൾ പഠിക്കാൻ പറ്റണം. ജോലി എടുക്കുന്ന ടൈമിൽ നമ്മൾ ജോലി എടുക്കണം. കല്യാണത്തിന്റെ സമയം, മക്കളയക്കണം അതിന്റെ സമയം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചിട്ടൊരു ജോലി നേടുക എന്നുള്ളത് മാതാപിതാക്കൾ പോലും പറയാറില്ല. പക്ഷെ ഇന്നത്തെ കാലം അങ്ങനെയല്ല. കല്യാണം കഴിഞ്ഞ് ഏതൊരു വ്യക്തിയോടും ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇന്ന് രണ്ടുപേരും നന്നായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ ജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം തൊഴിലും ഒക്കെ വേണം. എന്തെങ്കിലും ഒന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വർക്ക് ആണെങ്കിൽ അങ്ങനെയെങ്കിലും പെണ്ണ് നേടിയെടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സ്വന്തം ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ അതൊക്കെ ഒരു ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു പതിനേഴ് വയസ്സൊക്കെ കഴിയുന്ന ടൈം, മധുര പതിനേഴെന്നൊക്കെ പറയില്ലേ, ഈ ഒരു പ്രായത്തിലൊക്കെ മറ്റുള്ള വ്യക്തിയോട്, ഓപ്പോസിറ്റ് ജെൻഡറിനോടൊരു അട്രാക്ഷനൊക്കെ തോന്നും. ആ തോന്നുന്ന കാര്യമൊക്കെ സ്നേഹിച്ചോളൂ, ഇഷ്ടപ്പെട്ടോളൂ. പക്ഷെ ഈ ഒരു ലൈഫിൽ നമ്മൾ പല കാര്യങ്ങളും നേടിയെടുക്കാനുണ്ട്, പല കാര്യങ്ങളെയും അതിജീവിക്കാനുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി നിങ്ങൾ ബോധവാന്മാരാകണം. ഇന്നത്തെ കുട്ടികളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ടൈമിൽ അത് ചിന്തിക്കാനൊന്നും അവർക്ക് സമയമുണ്ടായില്ല. പിന്നീട് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ പെട്ടുപോയിട്ട് വാവിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. പല ആളുകളും ഇതൊക്കെ അറിഞ്ഞിട്ട് അത് ചർച്ച ചെയ്യുന്ന ടൈമിൽ സൂയിസൈഡ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ ലൈഫാണ്, അത് നമുക്ക് ഏറ്റവും വലുതാണ്. അത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ത്യാഗം സഹിക്കുക മറ്റൊരാൾക്ക് വേണ്ടിയിട്ടൊക്കെ. കല്യാണത്തിന് മുന്നേ തന്നെ പ്രഗ്നന്റ് ആവുക, പ്രസവിക്കുക, ഇതൊക്കെ പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിനു മുന്നേ തന്നെ ഒരു ലേഡി ഡോക്ടറുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിലും ഡോക്ടർ പറയുന്നു, ഇപ്പോൾ അബോർഷന് വേണ്ടിയിട്ട് വരുന്ന ആളുകൾ മാതാപിതാക്കളെ കൂട്ടിയിട്ടില്ല, ഒരു ആണിനെ സെറ്റ് ചെയ്യുക, എന്നിട്ട് വരിക, വയസ്സങ്ങ് മാറ്റി പറയുക, അബോർഷൻ ചെയ്യണമെന്ന് പറയുക. ഇപ്പോൾ കല്യാണം കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കാൻ നമുക്കാവുന്നില്ല. കാരണം എന്ന് പറയുന്നത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് പോകുന്നതാ. അപ്പൊ അതുകൊണ്ട് ചോദിക്കാനാവില്ല. പണ്ടത്തെ പോലെയല്ല, പണ്ട് ഇതൊക്കെ പേടിയും കാര്യങ്ങളൊക്കെ. ഇന്ന് ഭയമില്ലാതെ പല ആളുകളും വരുന്നുള്ളത്. ഇതൊക്കെ കേൾക്കുന്ന സമയം തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ലേ ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. വിവാഹം എന്ന് പറയുന്ന ആ ഒരു പവിത്രമായ ചടങ്ങിനെ പോലും ഇപ്പോ വലിയ വില കൊടുക്കാത്ത ടൈമിലേക്കാ പോകുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം മതി ഡിവോഴ്സ് ആകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയാണ് കുടുംബബന്ധത്തിന് ഇപ്പം വില കൽപ്പിക്കുന്നില്ല. അതുപോലെ സ്വന്തം ജീവിതത്തിന് വില കൽപ്പിക്കുന്നില്ല. കുടുംബ ബന്ധം എന്നല്ല പറയേണ്ടത്, സ്വന്തം ജീവിതത്തിനാണ് വില കൽപ്പിക്കാണ്ട് നിൽക്കുന്നത്. എന്ത് കാര്യമാണുള്ളത്? എന്ത് മെസ് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് ഇതൊക്കെ കൊടുക്കുന്നത്? ഇനിയുള്ള ഭാവി തലമുറയിലേക്കെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് നല്ലൊരു യുവത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ശ്രമിക്കുക. അല്ലാതെ ഇതുപോലെ ചെയ്യുന്ന ആണിനെ അങ്ങ് കുറ്റം പറയുക, പെണ്ണിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യുക, അതിനെക്കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. രണ്ടുപേരും അറിഞ്ഞിട്ട് പരസ്പരം ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്.
അതിൽ പിന്നീട് പല പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആണിന്റെ ഭാഗത്ത് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഈ ഒരു കാര്യത്തിലൊക്കെ രണ്ടുപേരെയും ഒരുപോലെ കുറ്റം പറയാനാണ് തോന്നുന്നത്. പ്രണയിച്ചു എന്ന് വെച്ചിട്ട് സ്വന്തം ശരീരം കൊടുക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ല. ഇനി പീഡനോ കാര്യങ്ങളോ മറ്റാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ പോലീസിലങ്ങ് കേസ് ഫയൽ ചെയ്യാം. അല്ലാതെ അങ്ങ് പൊത്തിവെക്കൊന്നല്ല ചെയ്യേണ്ടത്. എന്തായാലും പതിനേഴുകാരിയായിട്ടുള്ള ആ കുട്ടിയുടെ അമ്മ തന്നെ പോലീസിൽ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച് ഇപ്പൊ അവനെ പിടികൂടി. ഇനി എന്തായാലും ആ പെൺകുട്ടിക്ക് വേറൊരാളുമായിട്ട് ലൈഫ് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആണ് നല്ലതാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. അല്ല അവൻ ചതിക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കറക്റ്റായിട്ട് അവന് കിട്ടട്ടെ. പെൺകുട്ടി സൂയിസൈഡോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചെയ്യാതെ ഇനിയെങ്കിലും ഇതുപോലുള്ള അബദ്ധങ്ങളിലേക്കൊന്നും ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെന്ന് ചാടിയവരോട് ഇതല്ലാതെ വേറൊന്നും പറയാനില്ല. ഇനി ഇതുപോലെ കേസിൽ ചാടാൻ പോകുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ഇതുപോലുള്ള കാര്യങ്ങളിലേക്കെല്ലാം കടക്കുക. അല്ലാതിരുന്നാൽ സ്വന്തം ജീവിതമാണ് നശിക്കുന്നത്. ജീവിതം നശിച്ചിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഈ ഒരു ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ കാണാനുണ്ട്, ചെയ്ത് തീർക്കാനുണ്ട്. ഇതൊന്നും ഓർക്കാതെ അങ്ങ് പെട്ടെന്നൊരാണിന്റെ വലയിലങ്ങ് പോയി വീഴുകയല്ല ചെയ്യേണ്ടത്.